നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിലെ കക്കൂസിൽ കയറി ഒളിച്ച ഡിവൈഎസ്പിയുടെ കഥകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നിറയെ. ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിനെത്തിയതായിരുന്നു ഡിവൈഎസ്പിയും സംഘവും. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവും 4 പോലീസുകാരുമാണ് ഗുണ്ടാ നേതാവിന്റെ വിരുന്നിനെത്തിയത്. ഇനിയാണ് രസകരമായ സംഭവങ്ങൾ. ഗുണ്ടകളെ പിടികൂടാൻ DGPയുടെ ഒരു പ്രത്യേക ഉത്തരവ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതത് സ്റ്റേഷൻ SIമാർ പോലീസുകാരെ കൂട്ടി ഗുണ്ടകളുടെ വീട്ടിലെത്തി റെയ്ഡ് ചെയ്യണം എന്നതാണ് ഓപ്പറേഷൻ ആഗ് പരിശോധനയിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഈ പരിശോധനയ്ക്കായി പോലീസ് സംഘം എത്തുമ്പോൾ മുഴുവൻ സംഭവങ്ങളും ക്യാമറയിൽ പകർത്തണമെന്നും DGPയുടെ നിർദ്ദേശമുണ്ട്. ഇതനുസരിച്ച് അങ്കമാലി പോലീസ് പരിശോധനയ്ക്കായി തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തി. ക്യാമറയും ഓൺ ചെയ്ത് പോലീസ് സംഘം അകത്ത് കയറുമ്പോൾ SI ഞെട്ടിത്തെറിച്ചു പോയി. ഇതേ അകത്തിരുന്ന് മൃഷ്ടാന്നം വിഴുങ്ങുന്നത് ഡിവൈഎസ്പിയും പോലീസുകാരും. ഒരു ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിനെത്തിയിരിക്കുകയാണ് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. SIയെ കണ്ട മാത്രയിൽ DYSP ഓടി നേരെ തമ്മനം ഫൈസലിന്റെ വീട്ടിലെ കക്കൂസിൽ കയറി കുറ്റിയിട്ട് DYSP ഒറ്റ നിപ്പാണ്. കക്കൂസിൽ കയറി കുറ്റിയിട്ട് നിൽക്കുന്നത് DYSP SIയുടെ മുട്ടിടിച്ചു. നേരെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. ക്യാമറയിൽ കാര്യങ്ങളുണ്ടോ എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തിരക്കി. എല്ലാം ഭദ്രമായി ക്യാമറയിലുണ്ട് എന്ന് SIയുടെ മറുപടി. സംഗതി DYSP മാത്രമാണ് കക്കൂസിൽ കയറി രക്ഷപ്പെട്ടത്. മറ്റ് 4 പോലീസുകാരെ പോലീസ് സംഘം പിടികൂടി. DYSPയുടെ കാര്യം നിൽക്കട്ടെ, പോലീസുകാരെ ഉടനെ സ്റ്റേഷനിലെത്തിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. അങ്ങനെ DYSPക്കൊപ്പമുണ്ടായിരുന്ന ഡെപ്യൂട്ടികളായ പോലീസുകാരെയും കൂട്ടി അങ്കമാലി പോലീസ് നേരെ പോലീസ് സ്റ്റേഷനിലെത്തി. സംഗതി കൈവിട്ടുപോയി എന്ന് ആഭ്യന്തര വകുപ്പ് തൊട്ടുപിന്നാലെ മനസ്സിലാക്കി. തൊട്ടുപിന്നാലെ നടപടിക്രമങ്ങളുമായി പോലീസുകാരെ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്തു. ആലപ്പുഴ പോലീസ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡ്രൈവറും CPOയുമാണ് സസ്പെൻഷനിലായിരിക്കുന്നത്. DYSP എമാന്റെ ഡെപ്യൂട്ടികളായി താൽക്കാലികമായി വന്ന ഉദ്യോഗസ്ഥരാണിവർ. DYSPക്ക് കാവൽ നിൽക്കാൻ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ പോയി എന്ന കുറ്റമാണിവർ ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് MG Sabu സ്ഥലം മാറി ആലപ്പുഴയിലെത്തിയത്. ഇനി വിരമിക്കാൻ വെറും 5 ദിവസങ്ങൾ മാത്രം. മെയ് 30-ാം തീയതി വിരമിക്കാനിരിക്കവെയാണ് DYSP Thammanam ഫൈസലിന്റെ വീട്ടിൽ ഒരു വിരുന്നിന് പ്രത്യേകം എത്തിയത്. എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്നു MG Sabu. ഈ പരിചയം വെച്ചാണ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ അദ്ദേഹം വിരുന്നിനെത്തിയത്. സംഭവത്തിൽ DYSPക്കെതിരെ വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിടും എന്ന വാർത്തകൾ പുറത്തുവരുന്നു. ആലുവ DYSPയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുക. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ ഞായറാഴ്ച ഒരുക്കിയ വിരുന്നിലാണ് DYSPയും സംഘവുമൊക്കെ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്.
ഡിവൈഎസ്പിക്കും പോലീസുകാർക്കും വേണ്ടി തമ്മനം ഫൈസൽ ഒരു പ്രത്യേക വിരുന്നൊരുക്കുകയായിരുന്നു. അവധിക്ക് പോയി തിരിച്ചു വരുന്നതിനിടയിലാണ് ഡിവൈഎസ്പിയും സംഘവും ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ കയറിയത് എന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ വ്യക്തമാക്കുന്നു. കേരളത്തിൽ ഗുണ്ടാക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ പോലീസും ഗുണ്ടാ നേതാക്കളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധങ്ങളെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ആവേശം സിനിമയുടെ പിന്നാലെ ഒരു ഗുണ്ടാ നേതാവിന് വേണ്ടി ഡിജെ പാർട്ടിയിൽ ആർത്തുല്ലസിക്കുന്ന ഗുണ്ടകളെയൊക്കെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകളിലൂടെ നമ്മൾ കണ്ടിരുന്നു. ഉശിരൻ BGM, കാറിൽ നിന്നിറങ്ങി വരുന്ന നായകന്റെ കാലിലെ ക്ലോസപ്പ് ഷോട്ട്, ഗുണ്ടാത്തലവൻ ജയിലിൽ നിന്നിറങ്ങിയത് സഹഗുണ്ടകൾ ആവേശ മോഡലിൽ ആഘോഷമാക്കിയ കഥ നമ്മൾ തൃശൂരിൽ കണ്ടു ഇക്കഴിഞ്ഞ ദിവസം. കൊടും ക്രിമിനലുകളടക്കം 60 പേർ പങ്കെടുത്ത പാർട്ടിയുടെ വീഡിയോ വെടുപ്പായി ചിത്രീകരിച്ച് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൂടെ അവർ പങ്കുവച്ചു. ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശവും രംഗൻ ചേട്ടനുമൊക്കെയാണ് ആ ഗുണ്ടകൾക്ക് ഹരം പകർന്നത്. ജയിൽ മോചിതനായ ഗുണ്ടാത്തലവൻ അനൂപ് പുറത്തിറങ്ങിയതിന്റെ ദൃശ്യങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പല ക്രിമിനൽ കേസുകളിൽ പ്രതിയായ 60ഓളം പേർ പാർട്ടിയിൽ പങ്കെടുത്തു. എടാ മോനെ എന്ന് വിളിച്ച് അനൂപ് ആർത്തുല്ലസിക്കുന്നതും പിന്നെ ഗുണ്ടകളായ ഗുണ്ടകളൊക്കെ അനൂപിന് ചുറ്റും നൃത്തം ചെയ്യുന്നതുമൊക്കെ വീഡിയോയിൽ കാണാമായിരുന്നു. 4 കൊലപാതക കേസുകളിൽ പ്രതിയായ ഗുണ്ടാത്തലവനാണ് ജയിലിൽ നിന്നിറങ്ങിയ അനൂപ്. ആവേശം സിനിമയിലെ എടാ മോനെ എന്ന ഹിറ്റ് ഡയലോഗിന്റെ അകമ്പടിയോടെ റീലുകളാക്കി ഈ ദൃശ്യങ്ങൾ പിന്നീട് അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചപ്പോൾ കേരളത്തിലെ സാധാരണ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു. ആഭ്യന്തര വകുപ്പിനെ, പോലീസിനെ നാണം കെടുത്തുന്ന സംഭവങ്ങളാണ് ഗുണ്ടകളുടെ ഭാഗത്ത് നിന്ന് പ്രകടമായത്. അവണൂർ, വരടിയം, കുറ്റൂർ, കൊട്ടേക്കാട് മേഖലകളിൽ സമീപകാലത്ത് ഭീതി സൃഷ്ടിച്ച പല ഗുണ്ട ആക്രമണ കേസുകളിലും പങ്കെടുത്ത സംഘത്തിലെ പ്രധാന നേതാവിനെ അടുത്തിടെ കൊലപാതക കേസിൽ കോടതി വിട്ടയച്ചിരുന്നു. അതിന്റെ ആഘോഷമാണ് അവിടെ നടന്നത്. 2 കേസുകളിലായി ഈ ഗുണ്ടകൾ ചുമലിൽ മദ്യക്കുപ്പികൾ വെച്ചുകൊണ്ടുപോകുന്നതൊക്കെ ദൃശ്യത്തിൽ കാണാം. പാർട്ടിയിൽ പങ്കെടുത്ത മുഴുവൻ പേരും ഒന്നിച്ചു നിൽക്കുന്നതിന്റെ ദൃശ്യം വേറെ. ഇതിനിടയിലാണ് അനൂപിനെ പോലെ കുപ്രസിദ്ധനായ തമ്മനം ഫൈസലിന്റെ പേർ ഉയർന്നു വന്നത്. തമ്മനം ഷാജിയെ ഒതുക്കി കൊച്ചിയുടെ അധോലോകം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ തമ്മനം ഫൈസൽ. 2015 ഒരു വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതിയായിരുന്നു തമ്മനം ഫൈസൽ. അന്ന് സക്കീർ ഹുസൈൻ അടക്കമുള്ളവർ പ്രതിയാക്കപ്പെട്ടിരുന്നു ആ കേസിൽ. തമ്മനം ഷാജിയെ ഒതുക്കി കൊച്ചി അധോലോകത്തിന്റെ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കാൻ മരടനീഷിന്റെ സഹായത്തോടെ തമ്മനം ഫൈസൽ കരുക്കൾ നീക്കി. ജോർജ് എന്നാണ് തമ്മനം ഫൈസലിന്റെ യഥാർത്ഥ പേര്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ചേരിപ്പോരിനിടയിൽ 2021 ഒരു കൊടും ക്രൂരത തമ്മനം ഫൈസലിന്റെ നേതൃത്വത്തിൽ നമ്മൾ കണ്ടു. മരണ വീട്ടിൽ നിന്ന് ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി നഗ്നനാക്കി മർദ്ദിച്ചവശനാക്കി വീട്ടുപടിക്കൽ തള്ളിയ സംഭവം.
യുവാവിന്റെ രഹസ്യഭാഗങ്ങളിലും കണ്ണിലുമൊക്കെ കുരുമുളക് സ്പ്രേ അടിച്ച ശേഷം പൂർണ്ണനായി നഗ്നനാക്കിയതിനു ശേഷം ഇരുമ്പുവടി ഉപയോഗിച്ച് ദേഹത്ത് അതിക്രൂരമായി മർദ്ദിച്ചു. വാരിയെല്ലുകൾ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലാണ് വീടിന് മുന്നിൽ ഒടുവിൽ ഇയാളെ തമ്മനം ഫൈസലിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടകൾ ഉപേക്ഷിച്ചത്. സുഹൃത്തിന്റെ മാതാവ് മരിച്ചതറിഞ്ഞ് കലൂർ ചിലവന്നൂരിലെ വീട്ടിലെത്തിയ തന്നെ ഗുണ്ടാ നേതാവായ മരടനീഷിന്റെ പേര് പറഞ്ഞ് ഫൈസലും സംഘവും മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് അന്ന് ആ യുവാവ് മാധ്യമങ്ങളോടും പോലീസിനോടുമൊക്കെ വെളിപ്പെടുത്തിയത്. തന്നെ മർദ്ദിക്കുന്ന മുഴുവൻ ദൃശ്യങ്ങളും അപ്പപ്പോൾ വീഡിയോ കോളിലൂടെ മരടനീഷിനെ അവർ കാട്ടിക്കൊടുത്തിരുന്നു എന്നും ആ യുവാവ് വിശദീകരിച്ചു. അധോലോകമെന്നത് ഹോളിവുഡും മുംബൈയും മാത്രമല്ല, നമ്മുടെ കൊച്ചിയും പെടുമെന്ന് ഇപ്പോൾ ഏറ്റവും പുതിയ സംഭവങ്ങൾ തെളിയിക്കുന്നു. അതിന് കൂട്ടുനിൽക്കുന്നതാവട്ടെ കേരളത്തെ സുരക്ഷിതമാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും. വ്യവസായവും വ്യാപാരവും റിയൽ എസ്റ്റേറ്റും സിനിമാ നിർമ്മാണവും എല്ലാം കൊച്ചിയിൽ തഴച്ചു വളർന്നപ്പോൾ മറുവശത്ത് അധോലോകവും വേരുറപ്പിച്ചു. സിനിമാ നടികൾക്ക് പോലും സുരക്ഷ ഒരുക്കാൻ ഇപ്പോൾ കൂട്ടുനിൽക്കുന്നത് ഗുണ്ടകളാണ് എന്നത് പച്ച പരമാർത്ഥം. കടൽ തീരമുള്ള വിമാനത്താവളമുള്ള കൊച്ചി ലഹരി സ്വർണം കടത്തിന്റെയും ഹവാല ഇടപാടുകളുടെയും ഹബ്ബായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗുണ്ടകൾക്ക് ഇവിടെ സ്വൈര്യവിഹാരം നടത്താം. കള്ളക്കടത്ത് മാത്രമല്ല, സ്വർണം പൊട്ടിക്കൽ അടക്കമുള്ള എല്ലാത്തരം പ്രവർത്തനങ്ങൾക്കും ഗുണ്ടകളുടെ സഹായം വേണം. കോടികളുടെ അനധികൃത പണമിടപാടാണ് ഇപ്പോൾ കൊച്ചി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. വാതുവെപ്പും ചൂതാട്ടവുമൊക്കെ ഏറ്റവും ശക്തമായി നടക്കുന്ന നഗരങ്ങളിലൊന്നായി കൊച്ചി മാറിയിരിക്കുന്നു. ലഹരിയുടെ ഏറ്റവും ഉന്മാദരംഗങ്ങൾ നമുക്ക് കൊച്ചിയുടെ രാവുകളിൽ കാണാം. പെൺവാണിഭം ചില നടിമാരെ കേന്ദ്രീകരിച്ച് നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ട് അധികകാലമായില്ല. തിരുവനന്തപുരം സ്വദേശിനിയായ അശ്വതി ബാബുവിൽ നിന്ന് കൊച്ചി സിറ്റി ഷാഡോ പോലീസിന് ലഭിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങൾ അന്ന് നമ്മെ അത്ഭുതപ്പെടുത്തി കളഞ്ഞിരുന്നു. നഗരത്തിലെ 30ഓളം പെൺവാണിഭ ഇടനിലക്കാരുടെ പൂർണ്ണ വിവരങ്ങളാണ് അന്ന് ഷാഡോ പോലീസിന് ലഭിച്ചത്. പെൺവാണിഭത്തിനൊപ്പം അന്ന് ന്യൂജൻ ലഹരി വിൽപ്പനയും അവർ നടത്തിയിരുന്നുവെന്ന വെളിപ്പെടുത്തലുകളാണ് അശ്വതി ബാബുവിൽ നിന്നും ഷാഡോ പോലീസിന് ലഭിച്ചത്. കച്ചേരിപ്പടി മുതൽ വളഞ്ഞമ്പലം വരെയുള്ള ചിറ്റൂർ റോഡ് ഒരു ചുവന്ന തെരുവ് പോലെയായി എന്ന് അക്കാലത്ത് ചിലർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയ്ക്ക് ഇടക്കാലത്ത് ചെറിയ ആശ്വാസം കൈവന്നിരുന്നുവെങ്കിലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ എത്രയോ കൊടിയ മർദ്ദനങ്ങളും ക്രൂര കൊലപാതകങ്ങളുമാണ് കൊച്ചിയെ രക്തപങ്കിലമാക്കിയത്. സിനിമയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ഗുണ്ടാ സംഘങ്ങളുടെ സഹകരണമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് ഇന്ന് കൊച്ചിയിൽ. തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഗുണ്ടകളുടെ മാർക്കറ്റ് ഉയരും. റേവ് പാർട്ടികളുടെ ഏറ്റവും ഇഷ്ടകേന്ദ്രമായി ഇന്ന് കൊച്ചി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ അധോലോകം നിയന്ത്രിക്കുക ഗുണ്ടാ നേതാക്കളുടെ വലിയ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് അവരെ അടുപ്പിക്കുന്നതാവട്ടെ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള സമൂഹത്തിലെ ഉന്നതർ. അവരുടെ സ്വാധീനം ഈ ഗുണ്ടാ നേതാക്കൾക്കൊപ്പമാകുമ്പോൾ കേരളം ഭയപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ നേർതെളിവുകളാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞ് വരുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.